പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. മക്കയിലെ എണ്ണം പറഞ്ഞ മുതലാളിമാരുടെ കൂട്ടത്തിലെ ഒന്നാം നിരയിലുണ്ടായിരുന്നയാളാണ് ഉമൈർ മുതലാളി. വലിയ ധനാഢ്യനാണ്. അദ്ദേഹത്തിൻ്റെ സ്വത്തുക്കൾ നിരവധി അനവധിയാണ്. അദ്ദേഹത്തിന് ഏറ്റവും വലിയ സ്വത്ത് എന്ന് അദ്ദേഹം തന്നെ വിശേഷിപ്പിച്ചിരുന്നത് സുന്ദരനും സുമുഖനുമായിരുന്ന യുവകോമളനായ തൻ്റെ പ്രിയപ്പെട്ട മകൻ മുസ്ഹബ് ബിൻ ഉമൈറായിരുന്നു. കാണാൻ അതീവ സുന്ദരനാണ്, വെറുതെ പറയുന്നല്ല കേട്ടോ. തരണീമണികളുടെ സ്വപ്നനായകനായിരുന്നു മുസ്ഹബ്. പ്രൗഢിയുള്ള വസ്ത്രവും വില കൂടിയ അത്തറൊക്കെ ധരിച്ചിട്ടേ മക്കയുടെ തെരുവീഥികളിലൂടെ മുസ്ഹബ് നടക്കാനിറങ്ങി എന്നറിഞ്ഞാൽ അവിടെ പെൺകുട്ടികൾ കാത്തു നിൽക്കുമായിരുന്നു. അത്രയും സൗന്ദര്യമായിരുന്നു അദ്ദേഹത്തിൻ്റെ വദനത്തിനുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെയാണ് മുസ്ഹബ് മക്കയിൽ പുതിയ ഒരു പ്രവാചകനെ കുറിച്ച് കേൾക്കുന്നത്. ആകാംക്ഷ കൂടി വന്നു, അദ്ദേഹത്തിൽ വിശ്വസിച്ചു. അപ്പോഴാണ് ഈ വിഷയം തൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ അറിയുന്നത്. അവർ മകനെ കഴിയുന്നത്രയും വിലക്കാൻ നോക്കി. എന്തൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടും മകൻ സമ്മതിക്കുന്നില്ല. അവസാനം ഈന്തപ്പനയിൽ കെട്ടിയിട്ട് ആക്രമിക്കാൻ തുടങ്ങി. അടികൊണ്ട് പുളയുമ്പോഴും അയാൾ പറഞ്ഞുകൊണ്ടേയിരുന്നു, പ്രിയപ്പെട്ട വാപ്പ, ഉമ്മ, എനിക്ക് ഒരു മതേ ഉള്ളൂ, അത് ഇസ്ലാമാണ്. എൻ്റെ നേതാവ്, എൻ്റെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് എന്ന്. മാതാവിൻ്റെ മനസ്സലിഞ്ഞു. ഇനിയും ആക്രമിച്ചാൽ അവൻ മരിച്ചു പോകുമെന്ന് പ്രിയപ്പെട്ട ഭർത്താവിനോട് പറഞ്ഞപ്പോൾ കെട്ടയച്ചു. മക്കയിലേക്ക് പോകാൻ സമ്മതം ചോദിച്ചു. ആക്രോശമായിരുന്നു മറുപടി. അങ്ങനെ ഗത്യന്തരമില്ലാതെ തൻ്റെ ജനിച്ച വീടും ധനവും ഒക്കെ ഉപേക്ഷിച്ച് മുസ്ഹബ് പടിയിറങ്ങുമ്പോൾ പിന്നിൽ നിന്ന് ബാപ്പ വിളിക്കുകയാണ്, എടാ, നീ ധരിച്ചിരിക്കുന്ന വസ്ത്രം അതെൻ്റെ അധ്വാനത്തിൻ്റെതാണ്, അതുകൊണ്ട് അതിവിടെ അയച്ചു വെച്ചിട്ട് പോകണം. ഇനി വീടിൻ്റെ പടി നീ കടന്നു പോകരുത്. മുസ്ഹബിന് രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. എന്തിനാണ് ഈ ദുനിയാവിൽ ഇങ്ങനെയൊക്കെ പർദീസയും സുഖങ്ങളൊക്കെ അനുഭവിക്കുന്നത്? എനിക്ക് വേണ്ടത് നാളെ ആഖിറത്തിലെ സുഖമല്ലേ? അദ്ദേഹം വസ്ത്രം അഴിച്ചു വെച്ചു. ഇരുളിൻ്റെ മറ പറ്റി ഈന്തപ്പനയോല കൊണ്ട് നഗ്നത മറച്ചിട്ട് അദ്ദേഹം ദാറുൽ അർക്കമിൻ്റെ കവാടം കടന്നെത്തി. കടന്നു വരുന്നത് മക്കയിലെ തന്നെ വലിയ ധനാഢ്യനായ ഉമേറിൻ്റെ പുത്രനാണ്. ഉടുത്തു മാറാൻ പോലും വസ്ത്രമില്ലാതെ തൻ്റെ മുന്നിൽ ശിരസ് കുമ്പിട്ടുകൊണ്ട് നിൽക്കുന്ന പ്രിയപ്പെട്ട മുസ്ഹബിനെ കണ്ടപ്പോൾ മുത്തുനബി കരഞ്ഞുപോയി.
കാരണം അത്രയും ആത്മാർത്ഥതയോട് കൂടിയിട്ട് അദ്ദേഹം മുത്തുനബിയെ സമീപിച്ചതായിരുന്നു. മുത്തനബിക്ക് ആ പ്രിയപ്പെട്ട കൂട്ടുകാരനെ ആവോളം ഇഷ്ടമായി. മക്കയിൽ പീഡനങ്ങളൊക്കെ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം പാറ പോലെ ഉറച്ചു നിൽക്കുന്നുണ്ട്. ചെറുപ്പക്കാരനാണ്. തങ്ങളുടെ പക്കൽ നിന്ന് എല്ലാ സമയത്തും വിജ്ഞാനങ്ങൾ പഠിച്ചെടുക്കാൻ വലിയ മിടുക്കനുമായിരുന്നു. അങ്ങനെ ഇരിക്കെ മദീനയിലേക്ക് ഇസ്ലാമിക പ്രബോധനത്തിന് മുത്തുനബി ആളെ പറഞ്ഞേക്കാൻ തീരുമാനിച്ചു. ആദ്യമായിട്ട് ഇസ്ലാമിക ദൈവത്തിന് വേണ്ടി പുറത്തേക്കൊരാളെ വിടുന്നത് അത് മുസ്അബിനെയായിരുന്നു. വലിയ ഭാഗ്യമാണ് മുസ്അബിന് കിട്ടിയത്. കാരണം മദീനയിൽ അദ്ദേഹത്തിൻ്റെ ഇസ്ലാമിക പ്രബോധനം കാരണം ധാരാളം ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. ബഹുമാനപ്പെട്ട സഅദ് ബിൻ മുആദ് തങ്ങളൊക്കെ അവരിൽ പ്രമുഖരായിരുന്നു. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പ്രിയപ്പെട്ട സ്വഹാബികളും മദീനയിലെത്തി. ബദർ നടന്നു. മുത്തുനബിയുടെ കൂടെ ബദറിൽ അടിയുറച്ചു നിന്നു. ശേഷം ഉഹുദ് നടക്കുകയാണ്. ഉഹുദ് യുദ്ധത്തിൽ മുത്തുനബി ഇസ്ലാമിക സൈന്യത്തിൻ്റെ പതാക കൊടുക്കുന്നത് മുസ്അബ് തങ്ങളുടെ കയ്യിലായിരുന്നു. ഒരു ധീരനെ പോലെ വലിയ എന്തൊക്കെയോ ജയിച്ചടക്കാൻ പോകുന്നു എന്നുള്ള പ്രതീതിയിൽ മുസ്അബ് മുസ്ലിം സൈന്യത്തെ മുന്നിൽ നിന്ന് പതാകയേന്തി വഴി കാണിച്ചു നടന്നു. അടർക്കളത്തിൽ അദ്ദേഹം വലിയ രീതിയിൽ തന്നെ അടരാടി. അപ്പോഴാണ് പതാകയേന്തിയ വലത് കൈയിനെ വെട്ടേറ്റത്. വെട്ടുകൊണ്ടപ്പോൾ പതാക ഇടത് കൈയിലേക്ക് മാറ്റി. ഇടത് കൈക്കും വെട്ടുകൊണ്ട് രണ്ട് കൈയും ഞെട്ടറ്റ് തൂങ്ങിക്കിടക്കുകയാണ്. ആ സമയത്ത് ധവളപ്പതാക താഴെ വീണ് പോകാതിരിക്കാൻ തൻ്റെ കാലുകൊണ്ട് മുറുകെ പിടിച്ചു. പക്ഷേ അധിക സമയം കഴിഞ്ഞില്ല, ആ ധീരയോദ്ധാവ് ഉഹുദിൻ്റെ മണ്ണിൽ ഷഹീദായി. യുദ്ധമൊക്കെ കഴിഞ്ഞിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബാക്കളും ശുഹദാക്കളെ ഇങ്ങനെ നോക്കുന്ന സമയത്ത് ചേതനയേറ്റ് ശരീരം പല കഷ്ണങ്ങളാക്കി നുറുക്കപ്പെട്ട രീതിയിൽ വീണ് കിടക്കുന്ന മുസ്അബിനെ കണ്ടപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വലിയ സങ്കടമായി. സ്വഹാബികളോട് കഫൻ ചെയ്യാൻ പറഞ്ഞു. കഫൻ ചെയ്യാൻ നോക്കുന്ന സമയത്ത് ശരീരത്തിലുണ്ടായിരുന്ന വസ്ത്രം അത് കാല് മറച്ചാൽ തലഭാഗം പുറത്ത്, തലമറച്ചാലോ കാലും പുറത്ത്. അവസാനം ഉഹുദിൻ്റെ മലയുടെ താഴ്വാരത്തിൽ കാണുന്ന ഒരു പ്രത്യേകതരം പുല്ല്, ഇദ്ഖിർ എന്ന് പറയുന്ന പുല്ലുപയോഗിച്ചിട്ടാണ് അദ്ദേഹത്തിൻ്റെ കാൽഭാഗം കഫൻ ചെയ്ത് മണ്ണിലിറക്കിയത്. ഇന്ന് നമ്മൾ ഉഹുദിൽ പോയി നോക്കിയാലേ ബഹുമാനപ്പെട്ട ഹംസത്തുൽ ഖറാറിൻ്റെ കൂടെ ഒരേ കബറിലായിട്ട് ഇന്ന് രണ്ടുപേരും ഉറങ്ങുന്ന സന്തോഷകരമായ കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, സുഖത്തിൻ്റെ ശീതളിമയിലേക്ക് പിറന്നു വീണിട്ടും അതൊക്കെ വേണ്ടുവോളം ആവോളം ആസ്വദിക്കാനും അനുഭവിക്കാനും സമയവും സൗകര്യം ഉണ്ടായിരുന്നിട്ടും എല്ലാം വിശുദ്ധ മതത്തിന് വേണ്ടിയും മുത്തുനബിക്ക് വേണ്ടിയും തട്ടിമാറ്റിയിട്ട് ആഹാരം തിരഞ്ഞെടുത്തവരാണവർ. അള്ളാഹു അവർ ബർക്കത്തുകൊണ്ട് നമ്മെ നന്നാക്കട്ടെ. അസ്സലാമു അലൈക്കും.